Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ആൻസിസ്റ്റേഴ്സ് ഗൈഡൻസ് ആണ്. എന്നാൽ അത് ജനറലായിട്ടൊരു ഗൈഡൻസ് അല്ല എടുക്കുന്നത്. What you need to heal right now, നിങ്ങൾ അടിയന്തരമായി നിങ്ങളുടെ ഉള്ളിൽ ഹീൽ ചെയ്യപ്പെടേണ്ട എനർജീസ് എന്തെല്ലാമാണ് എന്ന് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നതാണ്. സോ ആൻസിസ്റ്റേഴ്സ് ഒറാക്കിൾ കാർഡ്സ് ആണ് നമ്മൾ ഇവിടെ റീഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ 3 കാർഡ്സ് വെച്ചിട്ടുണ്ട്. Warrior card number 1, mirror guardian card number 2 and lady card number 3. So ഇതിലേതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ഇൻറ്റ്യൂട്ടീവ്ലി സെലക്ട് ചെയ്യുക. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നിലധികം കാർഡ്സും സെലക്ട് ചെയ്യാം, ബട്ട് മാക്സിമം 2 കാർഡ്സ്. ഓക്കെ, ഒരാൾക്ക് 2 കാർഡ്സ് വെച്ച് നിങ്ങൾ സെലക്ട് ചെയ്യുക, അത് നിങ്ങൾക്ക് തോന്നിയാൽ മാത്രം. ഇത് ജെന്റിൽലെസ് ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിങ്ങുമാണ്. ഏത് സമയത്താണ് നിങ്ങൾ കാണുന്നത് ആ ഒരു സമയത്തായിരിക്കും നിങ്ങൾക്കിത് റെസനേറ്റഡ് ആവുന്നത്. Okay, so let's see warrior card select ചെയ്തിട്ടുള്ള നിങ്ങളുടെ റീഡിങ് ഗ്രൂപ്പ് നമ്പർ 1. ഇവിടെ be fearless and stand strong എന്നുള്ളൊരു മെസ്സേജാണ്. സോ നമ്മൾ എന്തുകൊണ്ടാണ് ആൻസിസ്റ്റേഴ്സിൻ്റെ ഒരു ഗൈഡൻസ് എടുത്തിട്ടുള്ളത് എന്ന് വിചാരിച്ചാൽ, നിങ്ങൾക്ക് 5 സെൻസുകൾ കൊണ്ട് കാണാൻ പറ്റാത്തതായിട്ടുള്ള, കേൾക്കാൻ പറ്റാത്തതായിട്ടുള്ള, അനുഭവിക്കാൻ പറ്റാത്തതായിട്ടുള്ള പല കാര്യങ്ങളും ഇവർക്ക് നിങ്ങളെക്കുറിച്ച് പറഞ്ഞു തരാനായിട്ടും സാധിക്കും. അതായത് നമ്മളുടെ 5 സെൻസസിൽ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന, മറയ്ക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അതിനുപരിയായിട്ടുള്ള, അതിന് മുകളിലായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു 5 ഡയമെൻഷണൽ സ്പേസിൽ നിന്നുകൊണ്ട് ഇവർ നിങ്ങൾക്ക് പറഞ്ഞു തരും നിങ്ങളുടെ പ്രോഗ്രസ്സിന് വേണ്ടിയിട്ട്. എപ്പോഴും ആൻസിസ്റ്റേഴ്സ് നിങ്ങളെ ഗൈഡ് ചെയ്യാനും പ്രൊട്ടക്റ്റ് ചെയ്യാനുമായിട്ടും ഉണ്ടായിരിക്കും എന്നുള്ള ഒരു വിശ്വാസം അത് നമുക്കുണ്ട്. ആ ഒരു ലൈറ്റിലാണ് നമ്മൾ ഈ ഒരു മെസ്സേജ് എടുക്കുന്നത്. സോ നിങ്ങളുടെ ഒപ്പീനിയൻസ് നിങ്ങൾ സ്ട്രോങ് ആയിട്ട് പറയുക, മേക്ക് your opinions heard എന്നുള്ളതൊരു വലിയ മെസ്സേജ് തന്നെയാണിപ്പോൾ. അതായത് നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി, do not settle for the second best, you are the best, you deserve the best എന്നുള്ളൊരു മെസ്സേജാണ്. അതുകൊണ്ട് നിങ്ങൾ പുറകിലേക്ക് മാറി നിൽക്കേണ്ട ഒരാളല്ല ഈ സമയം. ആരെങ്കിലും നിങ്ങളെ അങ്ങനെ മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്ത് വരാനായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. You have a warrior spirit inside you. ഈ വാരിയർ സ്പിരിറ്റിൻ്റെ ഒരു എനർജി എന്താണ്? Who's ready and willing to know themselves. അവനവനെ കുറിച്ച് അറിയാനായിട്ട് എപ്പോഴും റെഡി ആയിരിക്കും.
ആൻഡ് അവനവൻ എന്താണ് ജീവിതത്തിൽ വേണ്ടത് അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റെപ്പ് എടുക്കണം. ആ സ്റ്റെപ്പ് ചെയ്യാൻ റെഡി ആയിട്ടുള്ള എനർജിയാണ്. സോ നിങ്ങളും ആ എനർജിയിലാണ് ഇപ്പോൾ നിൽക്കേണ്ടത്. Protect your self. നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുക. നിങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്യേണ്ടത് നിങ്ങളുടെ പ്രൊട്ടക്ഷനാണ്, നിങ്ങളുടെ എനർജി പ്രൊട്ടക്ഷനാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ ഒരു ഭയം തോന്നുന്നുണ്ടെങ്കിൽ സെൽഫ് ലവ് വർദ്ധിപ്പിക്കുക. അതുപോലെ ഈ ഒരു ഭയം നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ വലിയതായിട്ടുള്ള ഒരു മാറ്റത്തിലേക്കുള്ളതാണ്. അതുകൊണ്ട് confront your fears right now. നിങ്ങൾ ഭയപ്പെടേണ്ടതായിട്ടുള്ള ഒരു കാര്യമല്ല. അടുത്തൊരു സ്റ്റേജിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങളുടെ ആ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുന്നതാണ്. അതിന് നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ ശക്തികളും എടുത്ത് നിങ്ങളുടെ കഴിവുകളെയും പൊട്ടൻഷ്യൽസിനെയും പുറത്ത് കൊണ്ടുവരിക. അതാരെങ്കിലും തടസ്സപ്പെടുത്തുന്നുണ്ടെങ്കിൽ ആ ചലഞ്ചിനെ മറികടക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. And let's see, as a solution will take one more card. എന്താണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. So heal that part. നിങ്ങളുടെ ഉള്ളിലെ ഫൈറ്റിംഗ് സ്പിരിറ്റിനെ പുറത്ത് കൊണ്ടുവരേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. And let's take one more card. What energy you should be doing as a solution. And we have the 10th house, നിങ്ങളുടെ റെപ്യൂട്ടേഷൻ ആണ്. And see, we got the authority. Take charge of your life. നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയാൻ മടിക്കാതിരിക്കുക. അതോറിറ്റിയും പവറും കാണിക്കേണ്ടിടത്ത് അത് കാണിക്കുക. നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും ഒപ്പീനിയൻസ് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ welcome ചെയ്യുന്നത് പോലെ തന്നെ മറ്റു വ്യക്തികൾ നിങ്ങളുടെ ഒപ്പീനിയൻസിനെ welcome ചെയ്യുന്നുണ്ടോ? ഇല്ല എങ്കിൽ അവിടെ നിന്ന് നിങ്ങളെ മാറ്റുക, നിങ്ങളുടെ എനർജി മാറ്റുക, നിങ്ങളുടെ പ്രസൻസ് മാറ്റുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. And let's take one tarot card as well. And ഇത് നമുക്ക് ഓക്കെ, ഇത് കണ്ടതുകൊണ്ട് ഒരു ബോട്ടം എനർജി ആയിട്ട് we got ഡിസ്കംഫേർട്ടാണ് വന്നിരിക്കുന്നത്, ഡെബിലിറ്റേറ്റഡ്. സോ ഇതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞു കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുക എന്നുള്ളത് കേട്ടോ. കംഫർട്ട് സോണിനെ ഭയപ്പെടരുത്, കംഫർട്ട് സോണിനെ ബ്രേക്ക് ചെയ്യാനായിട്ട് മടിയും കാണിക്കരുത് എന്നുള്ളൊരു മെസ്സേജാണ്. And one tarot card guidance also will take. Page of Wands ആണ്. നിങ്ങളുടെ പാഷനെ ഫോളോ ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ ഒരു കണ്ടിന്യൂവേഷനായിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്ന ഒരു എനർജിയാണ് follow your passion, chase your passion എന്നുള്ളത്. ഓക്കെ, സോ ഇതായിരുന്നു വളരെ ഷോർട്ടായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു, റെസനേറ്റഡ് ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അത് റീഡിങ്ങിനാണെങ്കിലും ഹീലിങ്സിനാണെങ്കിലും സൈക്കോളജിക്കലിയോ സ്പിരിച്വലിയോ ആണെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ ടാരറ്റ് റീഡിംഗ് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ടാണ് നമ്മുടെ കോഴ്സസ് കണ്ടക്ട് ചെയ്യുന്നത്. അതിലേക്ക് ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിലും ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് എല്ലാം ലഭ്യമാവുന്നതാണ്. ഓക്കെ, സോ നമുക്കിനി group number 2 mirror guardian select ചെയ്തിട്ടുള്ള നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. ഗ്രൂപ്പ് നമ്പർ 2, നിങ്ങൾക്ക് എന്താണ് ഹീൽ ചെയ്യേണ്ടത് എന്നാണ് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ഇപ്പം നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നത് നമുക്ക് നോക്കാം. And we got mirror guardian.
Take time to reflect. അതായത് give some credit to yourself. നിങ്ങളുടെ സ്ട്രെങ്ത്തുകൾക്ക്, നിങ്ങൾ ഇതുവരെ വന്നെത്തിയിട്ടുള്ള ദൂരം എത്രയാണോ, താണ്ടിയിട്ടുള്ള ചാലഞ്ചസ് എന്താണ്, അതിനെല്ലാത്തിനും കുറച്ച് സമയമൊന്ന് അനലൈസ് ചെയ്തിട്ട് give a pat on your back, ശകലം ക്രെഡിറ്റ് കൊടുക്കുക. അത് ചെറിയ കാര്യമല്ല നിങ്ങൾ ചെയ്തിട്ടുള്ളത്. And accept as you are. എല്ലാവരും ഡിഫറെൻ്റ് ആണല്ലേ? എല്ലാവരും അവരുടേതായിട്ടുള്ള രീതിയിൽ ബ്യൂട്ടിഫുൾ ആണ്, സ്പിരിച്വലി, മെൻ്റലി, ഇമോഷണലി, ഫിസിക്കലി, എല്ലാ രീതിയിലും. സോ ഇവിടെ നിങ്ങളുടെ ആ സ്പിരിച്വൽ സ്ട്രെങ്ത് റിഫ്ലക്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സമയം കൂടെ വന്നിരിക്കുകയാണ്. ഇതാണ് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് നിങ്ങളോട് പറയുന്നത്. You are spiritually very strong. ആ സ്ട്രെങ്ത്തിനെ എംബ്രേസ് ചെയ്യുക. എന്തുകൊണ്ടാണ് ഈ മിറർ വന്നിരിക്കുന്നത്? അതായത് നിങ്ങളുടെ കോർ ബിലീഫും കോർ ഐഡിയാസും ഒക്കെയാണ് ഈ മിററിൽ റിഫ്ലക്റ്റ് ചെയ്യുക. ആൻഡ് അതാണ് നിങ്ങളുടെ ലൈഫിലേക്ക് റിഫ്ലക്റ്റ് ചെയ്ത് റിയാലിറ്റി ആയിട്ട് തന്നുകൊണ്ടിരിക്കുന്നത്. So this is how you perceive the world എന്നുള്ളതാണ്. അപ്പോൾ അവിടെ മാറ്റം വരുത്തണമെങ്കിൽ എവിടെയാണ് മാറ്റം വരുത്തേണ്ടത്? റിയാലിറ്റി പോയിട്ട് എന്തെങ്കിലും ചേഞ്ച് ചെയ്തിട്ടല്ല കാര്യം. നിങ്ങളുടെ ആ കോർ ബിലീഫ് സിസ്റ്റത്തിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തുക. ഇത് നിങ്ങൾക്കൊരു എക്സ്പാൻഷൻ ലൈഫിൽ ഉണ്ടാക്കി തരും. നമ്മൾ എങ്ങനെയാണ് ഈ കോർ ബിലീഫ് സിസ്റ്റത്തിൽ മാറ്റങ്ങൾ വരുത്തുക? അത് ചില വ്യക്തികൾക്ക് ജേർണലിങ് ചെയ്യാം, സ്ഥിരമായിട്ട് അഫർമേഷൻസ് പറയാം, അവനവനോട് തന്നെ സംസാരിക്കാം, നിങ്ങൾക്ക് വേണ്ട വിഷയങ്ങളിൽ കൂടുതൽ ഇൻഫർമേഷൻ നിങ്ങൾക്ക് എടുക്കാം, വിസ്ഡം വർദ്ധിപ്പിക്കാം, നിങ്ങളുടെ ഇന്നർ ചൈൽഡ് ഹീലിംഗ് ചെയ്യാം. കാരണം ഉറച്ചു പോയിട്ടുള്ള ടോക്സിക് ബിലീഫ് സിസ്റ്റത്തിനെ മറികടക്കാൻ നിങ്ങൾക്കിപ്പോൾ ശ്രമിക്കാവുന്നതാണ്. സോ നിങ്ങളെയും ആക്സെപ്റ്റ് ചെയ്യുക, മറ്റുള്ളവരെയും ആക്സെപ്റ്റ് ചെയ്യുക, നിങ്ങളുടെ സ്ട്രെങ്ത്തും ആക്സെപ്റ്റ് ചെയ്യുക, മറ്റുള്ളവരുടെ സ്ട്രെങ്ത്തുകളും നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക. നിങ്ങളെല്ലാത്തിനും ഒരു വ്യക്തികളെ വ്യക്തികളായിട്ട് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് പഠിക്കുക എന്നുള്ളതാണ് വന്നിട്ടുള്ളത്. ഓക്കെ, സോ നിങ്ങൾക്ക് ഫെർദർ നിങ്ങളുടെ എനർജി ഹീൽ ചെയ്യാനായിട്ട്, നിങ്ങളിൽ ഒരു ഹീലിംഗ് വരുത്താനായിട്ട് ചെയ്യേണ്ടത് എന്താണെന്നുള്ള ഒരു കാർഡ് കൂടെ നമുക്ക് നോക്കാം. What is the energy you need right now എന്നുള്ളതും കൂടെ നമുക്ക് നോക്കാം. And we got partnership. Wow. നിങ്ങളുടെ റിലേഷൻഷിപ്പുകളിൽ നിങ്ങൾക്ക് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഇതും നിങ്ങളുടെ കോർ ബിലീഫ് സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതായത് നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾക്ക് ഇമോഷണലി അൺഅവൈലബിൾ ആണെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ എവിടെയോ ഉറച്ചു പോയിട്ടുള്ള ഒരു വിശ്വാസമാണ് that you do not deserve love, അല്ലെങ്കിൽ you are okay with being treated like this way. നിങ്ങൾ ഓക്കെ ആണ് എവിടം കൊണ്ടോ, അത് നിങ്ങളുടെ ചൈൽഡ്ഹുഡിലോ ഏതെങ്കിലും വളർന്നു വരുന്ന സാഹചര്യത്തിലോ നിങ്ങൾ വളരെയധികം സ്നേഹിച്ചിട്ടുള്ള ആരുടെ എങ്കിലും കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ശീലമായി പോയിട്ട് അത് ഹീൽഡ് ആവാതെ സപ്രസ്ഡ് ആയിട്ട് നിങ്ങളുടെ മനസ്സിൽ കിടക്കുന്നതാണ്. So better you take a relationship healing there, inner child healing there. Okay, ഇത് നിങ്ങളുടെ പാർട്ട്ണർഷിപ്സ്, റിലേഷൻഷിപ്സ്, ഫ്രണ്ട്ഷിപ്സ് എല്ലാം ഇമ്പ്രൂവ് ആക്കുമെന്ന് കാണിക്കുന്നുണ്ട്. And let's take one more tarot card. Okay, Knight of Wands ആണ്. സോ നിങ്ങളുടെ എനർജി ഈ തരത്തിൽ ഹീൽ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് റൈറ്റ് ആയിട്ടുള്ള ആക്ഷൻ റൈറ്റ് ആയിട്ടുള്ള സമയത്ത് എടുക്കാനുള്ള ആർജവം ഉണ്ടായി വരുന്നു എന്നുള്ളതാണ്. സോ ഇതായിരുന്നു നിങ്ങൾക്കുള്ള ഒരു റീഡിംഗ്. ഗ്രൂപ്പ് നമ്പർ 2 റെസനേറ്റഡ് ആയി എന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണെങ്കിൽ അല്ലെങ്കിൽ സൈക്കോളജിക്കൽ ഹീലിംഗോ സ്പിരിച്വൽ ഹീലിംഗോ ആവശ്യമാണെങ്കിൽ ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ടാരോ റീഡിംഗ് പഠിക്കണം എന്നുണ്ടെങ്കിലും ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഡീറ്റെയിൽസ് എല്ലാം ലഭ്യമാവുന്നതാണ്. ഓൺലൈൻ കോഴ്സസ് ആണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. ഓക്കെ, സോ യെസ്, നമുക്കിനി group number 3 the lady select ചെയ്തിട്ടുള്ള നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. Hi, group number 3 lady select ചെയ്തിട്ടുള്ള നിങ്ങൾക്കുള്ള ആൻസിസ്റ്റർ ഗൈഡൻസ് ആണ്. എന്താണ് നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ ഹീൽ ചെയ്യാനുള്ളത്, നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്താണ്? ആൻഡ് ഈ lady enjoy growth and reap rewards നമ്മളുടെ എംപ്രസ് കാർഡിൻ്റെ ഒരു എനർജിയാണ്. അതിനെ ഇൻസ്പയർഡ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒറാക്കിൾ മെസ്സേജാണ്. സോ എക്സ്പാൻഷനാണ് നിങ്ങൾക്ക്. നിങ്ങൾ ചെയ്തിട്ടുള്ള പ്രവൃത്തികളുടെ ഫലം ഇപ്പോൾ അനുഭവിക്കാനുള്ള ഒരു സമയമാണ്. സോ നിങ്ങളുടെ റിസീവിങ് എൻഡ് ഓപ്പൺ ആക്കി വെക്കുക. ഞാൻ എപ്പോഴും പറയാറുണ്ട്, റിസീവിങ് എൻഡ് ഓപ്പൺ ആക്കുക. റിസീവിങ് എൻഡിൽ നിങ്ങൾ റിസീവ് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുക. എന്താണ് അതിനർത്ഥം? എന്താണ്? അതായത് നിങ്ങളുടെ മനസ്സിൽ ആ ബോധമുണ്ടാവണം, ഇതൊക്കെ ഏറ്റുവാങ്ങാൻ അല്ലെങ്കിൽ ഈ റിസൾട്ട്, ഈ ലഭിക്കുന്ന പോസിറ്റീവ് തിങ്സിനെല്ലാം ഞാൻ അർഹനാണ് അല്ലെങ്കിൽ ഞാൻ അർഹയാണ്, ഇതെന്നിലേക്ക് അബണ്ടൻസ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. I am here to receive this energy flow in the positive direction. എനിക്കിവിടെ ലക്ഷ്മി ദേവിയുടെ ഒരു എനർജി വരുന്നുണ്ട്, അബണ്ടൻസ് നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. അവിടെ നിങ്ങളെ തന്നെ ലിമിറ്റ് ചെയ്ത് വെക്കാതിരിക്കുക. ഓക്കെ, ഇത്രേ എനിക്ക് കിട്ടുള്ളൂ, ഇത്രേ എനിക്ക് മതി, ഞാൻ അത്രയൊക്കെ ചെയ്തിട്ടുള്ളൂ, എനിക്കത് മതി, ആ ലിമിറ്റിംഗ് ബിലീഫ് മാറ്റുക എന്നുള്ളൊരു സ്ട്രോങ് മെസ്സേജാണ് ഇവിടെ ഉള്ളത്. ഓൾസോ വീനസിൻ്റെ ഒരു എനർജിയാണ്. സോ അത് ക്രിയേറ്റിവിറ്റിയാണ്, അബണ്ടൻസ് ആണ്, ലവ് ആണ്. നിങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്ത കാര്യങ്ങൾക്ക് നിങ്ങൾക്കൊരു കൗണ്ട് ഇല്ലെങ്കിൽ യൂണിവേഴ്സിന് ആ ഒരു കൗണ്ട് ഉണ്ട്. So you are being so blessed. അത് മനസ്സിലാക്കുക. ഇപ്പോൾ ഒരു മോണിറ്ററി സക്സസ്, ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്, ഒരു ലക്ഷറി, അതായത് ബീങ് ഫെർട്ടൈൽ, ഇത് നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഈവൻ ചൈൽഡ് ബർത്ത് ആഗ്രഹിക്കുന്നവർക്ക് അതിനൊരു പോസിറ്റീവ് സ്പേസ് ഇവിടെ ഉണ്ട്. ഇതെല്ലാം നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾ ഒന്ന് അലൈൻഡ് ആക്കുന്നില്ല. അതായത് മൈൻഡ്, ബോഡി ആൻഡ് സ്പിരിറ്റ് തമ്മിൽ ഈ അബണ്ടൻസിന് വരാനുള്ള ഒരു സ്പേസ് നിങ്ങൾ അലൈൻഡായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നില്ല. So do that, okay. ഇവിടെ മാരേജ് നോക്കുന്നവർക്ക് മാരേജ്, ഏത് മേഖലയിൽ നിങ്ങൾ ഓപ്പർച്യൂണിറ്റീസ് നോക്കുന്നു, അതെല്ലാം നിങ്ങൾക്കിപ്പോൾ വരാനിരിക്കുകയാണ്. Connect more with nature. നിങ്ങളുടെ ഹാർട്ട് ചക്ര നിങ്ങൾ വളരെ സ്ട്രോങ് ആക്കി വെക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഹാർട്ട് ചക്ര ബ്ലോക്കേജസ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യുകയും, ക്ലിയർ ചെയ്താൽ മാത്രം പോരാ, ആ എനർജി മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുകയും ചെയ്യുക. And let's see further one more oracle card. എന്ത് എനർജിയാണ് നിങ്ങൾക്ക് വേണ്ടത് ഈ ഒരു സമയം ഹീലിങ്ങിന്? And we got Virgo digest. Virgo എന്ന് പറയുമ്പോൾ കന്നി രാശിയാണ്. അതും ഒരു ഫീമെയിൽ എനർജിയാണ് വന്നിരിക്കുന്നത്. This is the female holding wheat. So feminine energy strong ആക്കുക. നിങ്ങളുടെ ഉള്ളിലുള്ള ഡിവൈൻ ഫെമിനൈൻ എനർജിയെ സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇവിടെ വീഡ്, ഹാർവെസ്റ്റ്, സോർട്ട് എന്നുള്ളൊരു മെസ്സേജാണ്. അതായത് നിങ്ങൾ കൃഷി ചെയ്യുന്നു, അതിൽ ധാന്യമുണ്ടാക്കുന്നു, എന്നാൽ അതിന്റെ അകത്ത് കള പറിച്ച് കളയുന്നു. ഈ ഒരു പ്രോസസ്സിന്റെ അകത്ത് നിങ്ങൾ കൺഫ്യൂഷനില്ല. ലൈഫിലേക്ക് വരുമ്പോഴും ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. നമുക്ക് വേണ്ടാത്തതിനെ കളയുന്നു, നിങ്ങൾ പ്രവൃത്തി ചെയ്യുന്നു, റിസൾട്ട് ഉണ്ടാക്കുന്നു, അതിൽ വേണ്ടത് എടുക്കുന്നു, വേണ്ടാത്തത് കളയുന്നു. It is as simple as that. And let's take one tarot guidance as well. നിങ്ങളുടെ ഫോക്കസ് എവിടെയാണ് നിങ്ങൾ കൂടുതൽ കൊടുക്കേണ്ടത് നമുക്ക് നോക്കാം. ഹീൽ ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടത് further? Okay, do what you love rather than what you don't. അതായത് ഇമോഷണലി നിങ്ങൾ എന്തിലേക്കാണ് കണക്ട് ചെയ്യുന്നത് അത് ചെയ്യുക. നിങ്ങൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, പക്ഷെ പുറകിലേക്ക് നോക്കുക. നിങ്ങളെ തന്നെ നിങ്ങൾ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇനി നിങ്ങൾ ചീറ്റ് ചെയ്യണ്ട. നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾ കാണാതിരിക്കണ്ട. It is time that you value your emotions. Okay, so ഇതായിരുന്നു ഗ്രൂപ്പ് നമ്പർ 3 നിങ്ങൾക്കുള്ള ഒരു short message from your ancestors. ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണെങ്കിൽ, റീഡിംഗ് ആയിട്ടോ അല്ലെങ്കിൽ പേഴ്സണൽ ഹീലിങ്സ് ആവശ്യമാണ് സൈക്കോളജിക്കലി ഓർ സ്പിരിച്വലി, ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിന്റെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഓൺലൈനായിട്ടാണ്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് എല്ലാം ലഭ്യമാവുന്നതാണ്. ഓക്കെ, സോ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു ഹെൽപ്ഫുൾ ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു സ്പിരിച്വൽ ടോപ്പിക്കുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ all of you all take care. Bye.